ഇസ്രായേൽ അതിൻ്റെ പുതിയ അധിനിവേശ കേന്ദ്രമായി സിറിയയെ മാറ്റുകയാണോ? അതിന് യു എസിൻ്റെ പിന്തുണയുണ്ടോ? ആരാണ് ദുറൂസികൾ? അവർക്ക് ഇസ്രായേലുമായി എന്താണ് ബന്ധം? സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ദക്ഷിണ സിറിയയിലെ പ്രധാന നഗരമാണ് അസുവൈദ. രാജ്യത്തെ പതിനാല് ഗവർണറേറ്റുകളിലൊന്നായ സുവൈദ ഗവർണറേറ്റിൻ്റെ തലസ്ഥാനം. ദുറൂസികൾ അഥവാ ഡ്രൂസ് എന്ന് വിളിക്കപ്പെടുന്ന സവിശേഷ മതവിഭാഗത്തിൽപ്പെട്ടവരുടെ കേന്ദ്രമെന്ന നിലയിലാണ് ഈ പ്രദേശം വാർത്തകളിൽ നിറയാറുള്ളത്. അൽ മുവഹിദീൻ എന്ന് സ്വയം വിളിക്കുന്ന ഷിയ അവാന്തര വിഭാഗമായ ഇക്കൂട്ടർ സിറിയയിലെ മതന്യൂനപക്ഷ വിഭാഗമാണ്. Syria, Lebanon, Israel, Jordan, Venezuela എന്നിവിടങ്ങളിലായി എട്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ ദുറൂസികളുണ്ടെന്നാണ് കണക്ക്. വിവിധ വിശ്വാസധാരയുടെ മിശ്രിതമായ ദുറൂസികൾക്ക് ആ പേര് വരുന്നത് മുഹമ്മദ് ബിൻ ഇസ്മായിൽ അദ്ദറാസി എന്ന പത്താം നൂറ്റാണ്ടിലെ പണ്ഡിതനിൽ നിന്നാണ്. അറബ് സാംസ്കാരിക സവിശേഷതകളാണ് ഈ വിഭാഗം പിന്തുടരുന്നത്. അദ്ദറാസിയെയാണ് ഈ മതവിഭാഗത്തിൻ്റെ സ്ഥാപകനായി കണക്കാക്കുന്നതെങ്കിലും ഒരു ഘട്ടം പിന്നിട്ടപ്പോൾ അദ്ദേഹം സ്വയം ദൈവമായി അവകാശവാദവുമായി രംഗത്ത് വന്നുവെന്നും അനുയായികൾ അദ്ദേഹത്തെ കൈയൊഴിഞ്ഞുവെന്നുമാണ് ചരിത്രം. അദ്ദേഹം ഒടുവിൽ തൂക്കിലേറ്റപ്പെടുകയാണ് ചെയ്തത്. അതേ കാലത്ത് ജീവിച്ചിരുന്ന ഹംസ ബിൻ അലിയുടെ നേതൃത്വമാണ് ഡ്രൂസുകൾ അംഗീകരിച്ചത്. പക്ഷേ അദ്ദറാസിയിൽ നിന്ന് വന്ന പേര് അങ്ങനെ തന്നെ കിടന്നു, ദുറൂസികൾ അഥവാ ഡ്രൂസ്. സിറിയയിലെ അസുവൈദ ഇവരുടെ പ്രധാന കേന്ദ്രമായി തുടർന്നു. ഇവർക്കിടയിൽ ചില സായുധ പോരാട്ട പ്രവണതകൾ രൂപപ്പെടുന്നുണ്ടായിരുന്നു. ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഭാഗമായി ദുറൂസികൾ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ബഷാറുൽ അസദിൻ്റെ കാലത്ത് മൃദു സമീപനമാണ് അദ്ദേഹം ഈ വിഭാഗത്തോട് പുലർത്തിയിരുന്നത്. അസദ് വാഴ്ച അവസാനിപ്പിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ഹയ്യത്ത് തഹ്രീർ അൽ ഷാമിൻ്റെ നേതാവ് അഹമ്മദ് ഹുസൈൻ അഷർ ആ പഴയ അബു മുഹമ്മദ് അൽ ജൂലാനി, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റെടുത്തതോടെ ഡ്രൂസുകളും സുന്നി വിഭാഗമായ ബദവികളും തമ്മിൽ ഏറ്റുമുട്ടൽ രൂക്ഷമായി. സർക്കാരിൻ്റെ പിന്തുണ സുന്നികൾക്കുണ്ടെന്നും തങ്ങൾ വംശീയ ഉന്മൂലനത്തിൻ്റെ വക്കിലാണെന്നും ഡ്രൂസ് വിഭാഗത്തിലെ ഒരു സംഘം ആരോപിക്കുന്നു. പ്രദേശത്തിൻ്റെ മേധാവിത്വത്തിനായി അസുവേദയിൽ നടക്കുന്ന ഏറ്റുമുട്ടൽ പതുക്കെ സിറിയയുടെ പുതിയ പ്രതിസന്ധിയായി വളരുകയാണ്. ഈ അടുത്തായി തുടരുന്ന സംഘർഷത്തിൽ ഇരു വിഭാഗങ്ങളിലുമായി ആയിരത്തിലധികം പേർ മരിച്ചു. ബദവി വിഭാഗത്തിൽപ്പെട്ടവർ ദുറൂസി വിഭാഗത്തിൽപ്പെട്ട ഒരു വഴിയോര കച്ചവടക്കാരനെ തട്ടിക്കൊണ്ടുപോയി കൊള്ളയടിച്ചതാണ് ഇപ്പോഴത്തെ സംഘർഷത്തിന് തുടക്കമിട്ടതെന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
പിന്നാലെ ദുറൂസികൾ ബദവി വിഭാഗത്തിൽപ്പെട്ട ചിലരെ തട്ടിക്കൊണ്ടുപോയി. ആ പ്രശ്നം തൽക്കാലം ഒത്തുതീർന്നെങ്കിലും സംഘർഷം അവസാനിച്ചില്ല. സ്വാഭാവികമായും സിറിയൻ സൈന്യം രംഗത്തിറങ്ങി. സൈന്യം പക്ഷപാതപരമായി പെരുമാറുന്നുവെന്ന് ഡ്രൂസ് വിഭാഗത്തിലെ ചിലർ വാദിച്ചു. അതോടെ സംഘർഷം കൂടുതൽ രൂക്ഷമാകുകയായിരുന്നു. വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും ലംഘിക്കപ്പെടുന്നുവെന്നാണ് ഏറ്റവും പുതിയ വിവരം. ബദവികളെ ഈ പ്രദേശത്ത് നിന്ന് മാറ്റാൻ സർക്കാർ കാര്യമായ ശ്രമം നടക്കുന്നുണ്ട്. അസദ് വീഴുകയും സിറിയയിൽ ഇറാന്റെ സ്വാധീനം തളരുകയും ചെയ്തതോടെ അവിടേക്ക് കടന്നു കയറാൻ നേരത്തെ തന്നെ കരുക്കൾ നീക്കി തുടങ്ങിയ ഇസ്രായേൽ ഈ സംഘർഷത്തിലേക്ക് ചാടിയിറങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ ലോകവിശേഷം. ഡ്രൂസ് വിഭാഗത്തിൻ്റെ സംരക്ഷണ വേഷമണിഞ്ഞാണ് വരവ്. ഇസ്രായേൽ അധിനിവിഷ്ട ജൂലാൻ കുന്നുകളിൽ ദുറൂസി വിശ്വാസികൾ ഉണ്ട് എന്നതും ഇസ്രായേലിലെ ചെറു ന്യൂനപക്ഷമാണ് ഇവരെന്നതുമാണ് നെതന്യാഹു സർക്കാർ ഉപയോഗിക്കുന്ന ന്യായം. ദമസ്കസിലെ ആഭ്യന്തര മന്ത്രാലയ ആസ്ഥാനത്തിന് നേരെ ഇസ്രായേൽ സേന വ്യോമാക്രമണം നടത്തിയതോടെ യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് സിറിയ കൂപ്പുകുത്തിയിരിക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ അഷർആ സർക്കാരിനെ പിന്തുണക്കുകയും അസദ് കാലത്തെ ഉപരോധങ്ങൾ നീക്കി സിറിയയെ സുസ്ഥിരതയിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ അമേരിക്ക അടക്കമുള്ളവർ തയ്യാറാകുകയും ചെയ്യുന്ന ഘട്ടമാണിത്. ഇറാനെയും റഷ്യയെയും അകറ്റി നിർത്താനാണ് ഈ സ്നേഹപ്രകടനങ്ങളെല്ലാം എന്ന സംശയമുണർത്തുന്നതാണ് ജൂതരാഷ്ട്രത്തിൻ്റെ ഇടപെടൽ. സയണിസ്റ്റ് അതിർത്തി വ്യാപന മോഹങ്ങൾക്ക് കാലൂന്നി നിൽക്കാനുള്ള റിമോട്ട് കൺട്രോൾഡ് ഏരിയയായി സിറിയയെ മാറ്റാനാണോ പാശ്ചാത്യരുടെ നീക്കമെന്ന് ഭയക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെങ്കിൽ പതിറ്റാണ്ടിലേറെ നീണ്ട സംഘർഷത്തിൻ്റെയും പലായനത്തിൻ്റെയും അസ്ഥിരതയുടെയും ദുരന്തകാലം തന്നെയാണ് സിറിയൻ ജനതയെ കാത്തിരിക്കുന്നുവെന്ന് വേദനയോടെ പറയേണ്ടി വരും. ഡ്രൂസ് വിഭാഗത്തെ മാത്രമല്ല, അലവൈറ്റുകളെയും മറ്റ് വംശീയ ന്യൂനപക്ഷങ്ങളെയും എല്ലാം സർക്കാരിൻ്റെ ഭാഗമാക്കാൻ അഷറ ശ്രമിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പഴയ അൽഖായിദ പാരമ്പര്യം നിഴലിക്കരുതെന്ന നിർബന്ധം അദ്ദേഹത്തിനും സംഘത്തിനുമുണ്ട്. എന്നാൽ ആഭ്യന്തര സംഘർഷം തകിടം മറിച്ച നിയമവാഴ്ച അത്ര പെട്ടെന്ന് തിരിച്ചു വരില്ലല്ലോ. ആയുധം കൈവശം വെക്കുന്ന ഒരു മിലീഷ്യയും അത് ഒരു സുപ്രഭാതത്തിൽ ഉപേക്ഷിക്കില്ല. അതുകൊണ്ട് ഏത് സംഘർഷത്തെയും ഉരുക്കുമുഷ്ടിയിൽ നേരിടാൻ സർക്കാർ തയ്യാറാകേണ്ടി വരും. സുവേയിദയിൽ സൈന്യമിറങ്ങുന്നതിനോട് ഡ്രൂസ് വിഭാഗം ആദ്യഘട്ടത്തിൽ അനുകൂലമായിരുന്നുവെന്ന് ഓർക്കണം. ഇസ്രായേലിൻ്റെ ഇടപെടലാണ് അവരെ കൂടുതൽ അക്രമാസക്തരാക്കിയത്. ജൂലാൻ കുന്നുമായി അതിർത്തി പങ്കിടുന്ന സുവൈദയിൽ സിറിയൻ സർക്കാരിൻ്റെ സ്വാധീനം കുറയ്ക്കാൻ ഇസ്രായേൽ കരുക്കൾ നീക്കുകയാണ്. സിറിയയിൽ ദുർബലമായ ഒരു കേന്ദ്ര സർക്കാരിനെയാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. വെടിനിർത്തലിന് സർക്കാർ സൈന്യം തയ്യാറായിട്ടും ഇസ്രായേൽ ബോംബാക്രമണം തുടർന്നത് അതുകൊണ്ടാണ്. ജൂതരാഷ്ട്രത്തിൻ്റെ ഈ അതിക്രമത്തെ അപലപിക്കാൻ യു എസ് ഒ യൂറോപ്യൻ യൂണിയനോ തയ്യാറായിട്ടില്ല. സത്യത്തിൽ എല്ലാ ഡ്രൂസ് വിശ്വാസികളും ഇസ്രായേൽ ഇടപെടലിനെ പിന്തുണക്കുന്നവരല്ല. ഷറാ സർക്കാരിൽ സുപ്രധാന പങ്കുവഹിക്കുന്നുണ്ട് ഡ്രൂസ് നേതാക്കൾ.
I S ഭീകരരിൽ നിന്നുള്ള സംരക്ഷണത്തിന് സർക്കാരിൻ്റെ സഹായം അനിവാര്യമാണെന്നും സമുദായ നേതാക്കൾ കരുതുന്നു. കുളം കലക്കി നേട്ടം കൊയ്യാനുള്ള സയണിസ്റ്റ് ശ്രമം അവർ മനസ്സിലാക്കുന്നുമുണ്ട്. അഷ് ആ സർക്കാർ രാജ്യത്ത് സുസ്ഥിരതയും സമാധാനവും കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ ശക്തമാക്കുന്നുണ്ട് എന്ന് എന്നതും വസ്തുതയാണ്. എന്തെല്ലാം ആശങ്കകൾ ചൂണ്ടിക്കാട്ടാമെങ്കിലും സിറിയക്കാരുടെ പ്രതീക്ഷയും ആത്മവിശ്വാസവും ഉയർത്താൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. പല രാജ്യങ്ങളിലായി അഭയാർത്ഥികളായി അലയുന്ന സിറിയൻ ജനത സ്വന്തം മണ്ണിലേക്ക് തിരിച്ചു വരാമെന്ന പ്രത്യാശയിലാണ്. യൂറോപ്യൻ യൂണിയൻ, യു എസ്, തുർക്കിയ തുടങ്ങിയവയെല്ലാം പുതിയ ഭരണ സംവിധാനത്തോട് സഹകരിക്കുന്നത് ഈ പ്രതീക്ഷയ്ക്ക് ചിറക് നൽകുന്നുണ്ട്. ഐ എസുമായും അൽഖായിദയുമായും സഹകരിച്ച തൻ്റെ പഴയ കാലത്തെ പൂർണ്ണമായി വകഞ്ഞുമാറ്റി അന്നത്തെ തൻ്റെ സ്ഥാനപ്പേരായ അബൂ മുഹമ്മദ് ജൂലാനി എന്ന നാമം തന്നെ ഉപേക്ഷിച്ചാണ് അഷ് ആ ഭാരിച്ച ദൗത്യം തുടങ്ങിയിരിക്കുന്നത്. ഇസ്രായേലുമായി ഏറ്റുമുട്ടലിനില്ലെന്ന അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിനിടയിലെ സംയമനമായി വ്യാഖ്യാനിക്കാമെങ്കിലും അത് അവസരമാക്കുകയാണ് ജൂതരാഷ്ട്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഉടമ്പടി പ്രകാരം സിറിയക്കും ഇസ്രായേലിനുമിടയിൽ നിലവിൽ വന്ന ബഫർ സോൺ പൂർണ്ണമായി ഇസ്രായേലിൻ്റെ അധീനതയിലായി കഴിഞ്ഞിരിക്കുന്നു. അസദ് സർക്കാരിൻ്റെ സൈനിക സംവിധാനങ്ങളിലേക്ക് നിരന്തരം വ്യോമാക്രമണം നടത്തിയ ഇസ്രായേൽ ഇവ എൺപത് ശതമാനത്തിലധികം തകർത്തു എന്നാണ് അവകാശപ്പെടുന്നത്. അധിനിവിഷ്ട ജൂലാൻ കുന്നുകളിൽ സമ്പൂർണ്ണ ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞു. അസദിൻ്റെ ആയുധങ്ങൾ തീവ്രവാദികളുടെ കയ്യിൽ എത്താതിരിക്കാനാണത്രേ ജൂതരാഷ്ട്രത്തിൻ്റെ ആക്രമണം. യഥാർത്ഥ ലക്ഷ്യം സിറിയയെ നിരായുധമാക്കുകയാണ്, ദുർബലമാക്കുകയാണ്. തങ്ങളുടെ വരുതിയിൽ നിൽക്കുന്ന ദുർബല പ്രദേശമായി സിറിയ മാറണം. ഫലസ്തീൻ അധിനിവേശത്തിലടക്കം ഇസ്രായേലിനെ സായുധമായി വെല്ലുവിളിക്കുന്ന ഹിസ്ബുല്ലക്ക് ഇറാന്റെ പിന്തുണ ലഭിക്കുന്നത് സിറിയ വഴിയായിരുന്നു. ആ സിറിയയിൽ കാലുറപ്പിക്കുന്നതിലൂടെ ഈ കൂട്ടുകെട്ട് തകർക്കുകയാണ് ജൂതരാഷ്ട്രം ചെയ്യുന്നത്. അതിർത്തി തർക്കം നിലനിൽക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ യുദ്ധത്തിൽ പിടിച്ചടക്കുകയും ചെയ്ത ജൂലാൻ കുന്നുകളിൽ ജൂത കുടുംബങ്ങളെ പാർപ്പിക്കാനുള്ള പദ്ധതിയിലേക്ക് നെതന്യാഹു സർക്കാർ നീങ്ങിക്കഴിഞ്ഞു. ട്രംപ് നേരത്തെ അധികാരത്തിലിരുന്നപ്പോൾ തന്നെ ഈ നീക്കത്തിന് കളമൊരുങ്ങിയതാണ്. അന്ന് പക്ഷേ അസദിന് റഷ്യയുടെ രക്ഷാകർതൃത്വം കൂടി ഉണ്ടായിരുന്നതിനാൽ നടന്നില്ല. അസദ് വീഴുകയും സിറിയ പരിവർത്തന ഭരണ സംവിധാനത്തിൻ്റെ അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ പദ്ധതികളെല്ലാം അതിവേഗം നടപ്പാക്കുകയാണ് ഇസ്രായേൽ. മേഖലയിലെ ഏറ്റവും ഉയരമുള്ള മൗണ്ട് ഹെർമോണിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനം വരെ ഇസ്രായേൽ സൈന്യം നിലയുറപ്പിക്കണമെന്ന് ഉത്തരവിട്ടിരിക്കുകയാണ് നെതന്യാഹു. അതീവ തന്ത്രപ്രധാനമാണ് മൗണ്ട് ഹെർമോൺ.
സയണിസ്റ്റ് അതിർത്തി വ്യാപന സ്വപ്നത്തിൽ സിറിയ കൂടിയുണ്ടെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ നീക്കങ്ങളുടെ ഭീകരത ബോധ്യപ്പെടുക. അതുകൊണ്ട് ദുറൂസി എന്ന ന്യൂനപക്ഷ വിഭാഗത്തെ സ്നേഹിച്ചിട്ടോ സംരക്ഷിക്കാനോ ഒന്നുമല്ല സിറിയയിൽ ഇസ്രായേൽ ഇടപെടുന്നത്. ദീർഘകാല ലക്ഷ്യത്തിലേക്കുള്ള ഒരു നുഴഞ്ഞുകയറ്റമാണ് അത്. യഥാർത്ഥ ദേശീയ ഭരണകൂടമായി സിറിയൻ സർക്കാർ മാറിക്കൊണ്ട് മാത്രമേ ഈ അധിനിവേശ നീക്കത്തെ ചെറുക്കാനാകൂ. കുർദ് വംശീയ ന്യൂനപക്ഷത്തെ പ്രതിദാനം ചെയ്യുന്ന Syrian Democratic Force, Syrian National Army എന്ന പേരിൽ തുർക്കിയയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സംഘം, അൽഖായിദയുമായി ബന്ധം സ്ഥാപിച്ച പഴയ ഗ്രൂപ്പുകളുടെ പുതിയ രൂപങ്ങൾ, എച്ച് ഡി എസിനോട് സഹകരിക്കാത്ത നിരവധി തീവ്ര സലഫി ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ, അസദിനെ പിന്തുണച്ചിരുന്ന ഷിയാ ഗ്രൂപ്പുകൾ, ഇപ്പോഴിതാ ഡ്രൂസ് വിഭാഗം, എല്ലാവരെയും ദേശീയധാരയിൽ ലയിപ്പിക്കുക എന്നതാണ് സിറിയയ്ക്ക് മുന്നിലുള്ള യഥാർത്ഥ പരിഹാരം. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.